കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വളരെ ഭയപ്പെട്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ ഓർത്ത് വളരെ വിഷമിച്ചിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടുവോ പൊട്ടുവോ, ഇത് കുറെ കൊല്ലങ്ങളായി പറയണം. പക്ഷെ ഉത്തര കൊറിയൻ രാജാക്കന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യും, നുണ പറഞ്ഞാൽ എന്ത് ചെയ്യും? കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാന ചോദ്യം ഇതാണ്: നുണ പറയുന്നത് ആരാണ്, കള്ളം പറയുന്നത് ആരാണ്? ഡാം പൊട്ടുവോ പൊട്ടാതിരിക്കുവോ, ഇതിന്റെ കാര്യങ്ങളല്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ സമരം ചെയ്യണം. നമ്മളിത് ഏത് വിശ്വസിക്കും? അപ്പൊ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ വ്യവസായ മന്ത്രി നമ്മുടെ വ്യവസായ മന്ത്രി രാജീവൊക്കെ പറഞ്ഞത് അവർ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും. ഈ നുണ പറയണതിന് എങ്ങനെയാണാവോ സൈബർ ക്രൈം കേസെടുക്കോ എന്താണ് എനിക്കറിയില്ല. ഇനിയിപ്പോ തൂക്കിക്കൊല്ലോന്നറിയില്ല.
മുല്ലപ്പെരിയാർ ഡാമിന് അപകടം വരാൻ പോവുകയാണ് എന്നൊരു ചിത്രമുണ്ടാക്കുകയും അതിന്റെ ഭാഗമായി ഇതാ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ മരിക്കാൻ പോവുകയാണ് എന്നൊരു ഭീതി ഉണ്ടാക്കുകയും ചെയ്യുന്നത് തീർച്ചയായും പ്രശ്നത്തെ മറ്റൊരു തരത്തിൽ വഴിതിരിച്ചു വിടലാണ്. അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അവിടെ ഡാമിന് ബലക്ഷയമുണ്ട്. ആ ബലക്ഷയത്തിന്റെ ഭാഗമായി ഡാം തകർന്നാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ വെള്ളത്തിന്റെ പരിധി കുറച്ചു കൊണ്ടുവരണം. ശാശ്വതമായ പരിഹാരത്തിനായി ഒരു പുതിയ ഡാം പണിയണം.
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം, ജീവിക്കണ്ടേ? നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ.
സുർക്കി സമ്പ്രദായ പ്രകാരമുള്ള അണക്കെട്ട് ആധുനിക രീതിയിലല്ല നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നും ഞങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു.
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല.
ഇത് അപകടസ്ഥിതിയിലാണെന്ന് ശാസ്ത്രീയ പഠനങ്ങളാൽ തെളിയിക്കപ്പെട്ടിട്ടും
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന അധികാരികളുടെ
മുല്ലപ്പെരിയാർ ഡാമിന് മുല്ലപ്പെരിയാർ ഡാമിന് അപകടം വരാൻ പോവുകയാണ് എന്നൊരു ചിത്രമുണ്ടാക്കുകയും അതിന്റെ ഭാഗമായി ഇതാ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ മരിക്കാൻ പോവുകയാണ് എന്നൊരു ഭീതി ഉണ്ടാക്കുകയും ചെയ്യുന്നത് തീർച്ചയായും പ്രശ്നത്തെ മറ്റൊരു തരത്തിൽ വഴിതിരിച്ചു വിടലാണ്. അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അവിടെ ഡാമിന് ബലക്ഷയമുണ്ട്. ആ ബലക്ഷയത്തിന്റെ ഭാഗമായി ഡാം തകർന്നാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ വെള്ളത്തിന്റെ പരിധി കുറച്ചു കൊണ്ടുവരണം. ശാശ്വതമായ പരിഹാരത്തിനായി ഒരു പുതിയ ഡാം പണിയണം.
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അപ്പൊ ഒരു ചോദ്യം ഇതേ ഉള്ളൂ, ആരാണ് നുണ പറയുന്നത്? നിങ്ങളിടുമ്പോൾ അത് ബർമുട, ഞങ്ങളിടുമ്പോ അണ്ടർവെയർ. അതാണല്ലോ നിങ്ങൾ ഈ ജട്ടിയെ കുറിച്ച് കൂടുതലും പറയണത്. അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ജനങ്ങൾ ഇപ്പോഴും ആകെ പേടിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് പറയുക. കൂടാതെ ഈ ഡാമിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ ആദ്യം ഇതിന് സി ബി ഐ ആരെങ്കിലുമാണ് വരേണ്ടത്. ഇതിന്റെ എഗ്രിമെന്റ് തൊട്ട്, ഈ എഗ്രിമെന്റ് പുതുക്കിയത് തൊട്ട് ഇത്രയുള്ള കാര്യങ്ങൾക്ക് എന്നെ തെറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഇപ്പോഴും ഇതിനകത്ത് എന്താ ഷാ ഫറൂഖ് ഷാ എന്താ ചെയ്യുക ഇവനെ പോലെയുള്ളവരോടൊക്കെ? ഏ പിന്നെ എല്ലാവരെയും പിടിച്ചങ്ങോട്ട് ജയിലിലിടാം എന്ന് വിചാരിച്ചാൽ അതൊക്കെ വെറും വ്യാമോഹം മാത്രമാണ്. വീണ തേങ്ങ പറക്കിയിട്ടും വീണ മാങ്ങ പറക്കിയിട്ടും ഒന്നും ഇവിടെ ആരും അകത്താവുന്നില്ല. മനസ്സിലാവണ്ട? കൃത്യമായി നിയമാനുസൃതം ഭരണഘടനയനുസരിച്ച് കൃത്യമായി സംസാരിച്ചാൽ, തെറി പറയാതെ, അതായത് നുണ പറയാതെയൊക്കെ ഇരുന്നാൽ ആർക്കും ആരെ അകത്തൊന്നും ഇടാൻ പറ്റൂല. അങ്ങനെ അങ്ങോട്ട് ലോകം അവസാനിക്കുകയില്ല. വളരെയധികം മഹാന്മാർ ഭരിച്ചതും സ്വാതന്ത്ര്യം നേടിത്തന്ന നാടാണ്. പക്ഷെ ഇപ്പോൾ കൂടുതലും കുറെ ഊച്ചാളികള്, തെമ്മാടികള്, കള്ളത്തരം ചെയ്യണവര്, കൈക്കൂലി മേടിക്കുന്നവരൊക്കെ ഭരണത്തിൽ വരുന്നതിന്റെയും വളരെയധികം കാശിന് അത്യാഗ്രഹമുള്ളവർ ഭരണത്തിൽ വരുന്നതും രാഷ്ട്രീയത്തിൽ വരുന്നതും, പ്രത്യേകിച്ചും ഇതിൽ തെറി പറയുന്നത് കൂടുതലും ആരാ? ഇപ്പൊ ഞാൻ കള്ള എന്ന് വിളിക്കുമ്പോൾ കട്ടവൻ മാത്രമാണ് ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയുന്നത്. കോഴി കട്ടവന്റെ തലയിലല്ലേ പപ്പിരിക്കോളൂ, കക്കാത്തവന് വല്ല വിഷമമുണ്ടാ? അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഭരണത്തിൽ കയറുന്നതിന് മുമ്പ് പറഞ്ഞ് കുറെ പേര് ചാവും, മുല്ലപ്പെരിയാർ ഇപ്പൊ തന്നെ പ്രശ്നമാവും, ആകെ ഇതാണ്. പിന്നെ മനുഷ്യച്ചങ്ങല എന്ന് പറഞ്ഞാൽ വീട്ടിലെ ചട്ടിയും കല്ലും എടുത്ത് അപ്പൊ തന്നെ ഇറങ്ങിക്കോളും അന്തം കമ്മികള് എല്ലാം കൂടി കൈ കുടിച്ച്. പിന്നെ കുശാലാണല്ലോ, അതിന് പിരിവുണ്ട്, ബക്കറ്റ് പിരിവുണ്ട്. മനുഷ്യച്ചങ്ങലയില് നമ്മുടെ വ്യവസായ മന്ത്രി എന്താ പറഞ്ഞ? തുർക്കി കുർക്കി ഡാമാണ്, കുർക്കി കിർക്കി ഡാമാണ്. മുഖ്യമന്ത്രി പറയും ഭയപ്പെടണം, ഭയങ്കരമായിട്ട് പേടിക്കണം. അപ്പൊ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ ഡാം തന്നെത്താൻ പിന്നെ ഉറപ്പായോ? അപ്പൊ അതാണ് ഏ നിങ്ങൾ ഭരിക്കുമ്പോൾ ഒരു നിയമവും നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വേറൊരു ഇതും. ഈ നുണ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അന്തം കമ്മികൾ എന്ന് പറയുകയും ഈ നാട് നശിയാൻ കാരണം നുണ പറയുന്നുണ്ടാ.
മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ലോകത്ത് തന്നെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഡാമിന്റെ സയന്റിസ്റ്റ് ശാസ്ത്രജ്ഞന്മാരും ഡാമിന്റെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കോൺട്രാക്ടേഴ്സ് ഒക്കെയുള്ള കമ്പനികളും കൂടി ഒരു പഠനം നടത്തി തമിഴ്നാടിന് വെള്ളവും കൊടുക്കുക, നമുക്ക് ജീവൻ നിലനിർത്താൻ സുരക്ഷിതവും തരിക. ഈ ഡാമിനെ കുറിച്ച് അല്ലാതെ അഡ്വക്കേറ്റ് റസീലും സി പി റോയിയും അങ്ങനെ ബഹുമാന്യരായ ഒത്തിരി പരിസ്ഥിതി പ്രവർത്തകരും മന്ത്രിമാരും ഒക്കെ സംസാരിക്കുന്നുണ്ട്. സാധാ ജനങ്ങൾ അന്നന്നത്തെ ജോലിയെടുത്ത് അപ്പം കഴിക്കുന്ന, വേർപ്പിന്റെ ഭക്ഷണം കഴിക്കുന്നവർ ആകെ ഭയപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ജീവനും സ്വത്തിനും അവർ സമ്പാദിച്ച എല്ലാം തന്നെ നാല് ജില്ലകളിൽ ഒഴുകിപ്പോവും എന്ന് പറയുമ്പോൾ ഭയപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത് നിങ്ങൾ ഭയപ്പെടണ്ടെന്ന്, അങ്ങനെ ഡാം പൊട്ടുമൊന്നുമില്ല എന്ന്. പക്ഷെ നിങ്ങളുടെ വായ കൊണ്ട് പറഞ്ഞതല്ലേ ഞാൻ കേൾപ്പിച്ചത്. നിങ്ങളുടെ വായ കൊണ്ട് മുഖ്യമന്ത്രിയുടെ നിയമസഭയിലുള്ള സ്പീച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഇപ്പോഴാ
മുല്ലപ്പെരിയാർ ഡാമിന് അപകടം വരാൻ പോവുകയാണ് എന്നൊരു ചിത്രമുണ്ടാക്കുകയും അതിന്റെ ഭാഗമായി ഇതാ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ മരിക്കാൻ പോവുകയാണ് എന്നൊരു ഭീതി ഉണ്ടാക്കുകയും ചെയ്യുന്നത് തീർച്ചയായും പ്രശ്നത്തെ മറ്റൊരു തരത്തിൽ വഴിതിരിച്ചു വിടലാണ്.
ഇത് ഇന്ന് പറഞ്ഞത്.
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അവിടെ ഡാമിന് ബലക്ഷയമുണ്ട്. ആ ബലക്ഷയത്തിന്റെ ഭാഗമായി ഡാം തകർന്നാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ വെള്ളത്തിന്റെ പരിധി കുറച്ചു കൊണ്ടുവരണം. ശാശ്വതമായ പരിഹാരത്തിനായി ഒരു പുതിയ ഡാം പണിയണം.
ഇത് ഇത് ഭരണത്തിന് മുമ്പ് പറഞ്ഞത്.
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം, ജീവിക്കണ്ടേ? നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ.
സുർക്കി സമ്പ്രദായ പ്രകാരമുള്ള അണക്കെട്ട് ആധുനിക രീതിയിലല്ല നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നും ഞങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു.
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല.
ഇത് അപകടസ്ഥിതിയിലാണെന്ന് ശാസ്ത്രീയ പഠനങ്ങളാൽ തെളിയിക്കപ്പെട്ടിട്ടും
അത്തരത്തിലുള്ള ഒരാപൽ പ്രശ്നവും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നില്ല.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന അധികാരികളുടെ.
മുല്ലപ്പെരിയാർ ഡാമിന്.
അപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ ജനം എന്ത് ചെയ്യും? ഏ ഒരു സ്ഥാനത്തിരിക്കുന്നവർ അസ്ഥാനത്തെ വർത്താനം പറയുക, അസത്യം പ്രചരിപ്പിക്കുക, നുണ പറയുക. പിന്നെ ഇവിടുത്തെ കളവും അഴിമതിയും ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ചേട്ടാ തെളിവുണ്ടെങ്കിൽ കേസ് കൊടുക്കാൻ. നിയമസഭ തല്ലി പൊളിച്ചിട്ട് അത് പൊളിച്ചില്ല എന്നും പറഞ്ഞ് കേസ് നടത്തണവരുടെ അടുത്താണോ? മലയാളി ജന്മങ്ങൾ അരിയാഹാരവും ചപ്പാത്തിയും ന്യൂഡിൽസും കഴിക്കുന്ന മനുഷ്യവർഗത്തിൽപ്പെട്ട മനുഷ്യകുലത്തിൽപ്പെട്ട എല്ലാവരും കണ്ടതാണ് നിയമസഭ തല്ലിപ്പൊളിച്ച് ശിവൻ കുഞ്ഞും ചിറ്റപ്പനും എല്ലാം മേശപ്പുറത്ത് കയറി ഡാൻസ് ചെയ്യുന്നു വലിച്ചെറിയുന്നു നമ്മളെല്ലാം കണ്ട. എന്നിട്ട് നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് പതിനാറ് ലക്ഷം രൂപ, അഞ്ചു ലക്ഷം രൂപയുള്ള ആകെ നഷ്ടം വന്നുള്ളൂ, പതിനാറ് ലക്ഷം രൂപക്ക് കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കേസ്?
നിയമസഭയിൽ അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടില്ല, അവിടെ യാതൊരു നശിപ്പിക്കലും നടന്നിട്ടില്ല, നഷ്ടം നടന്നിട്ടില്ല, ഒരു എം എൽ എ ഒരു എം എൽ എ കടിച്ചിട്ടില്ല, മാന്തിയിട്ടില്ല, തുണി പൊക്കി കാണിച്ചിട്ടില്ല, മേശപ്പുറത്ത് കയറി ഡാൻസ് ചെയ്തിട്ടില്ല എന്ന് കേരള നിയമസഭയിൽ നടന്ന ആ പേക്കൂത്ത്, ആ ഭ്രാന്തൻ കളി, നമ്മുടെ നികുതി പണം കൊണ്ട് ഇവന്മാര് അർമാദിച്ച് ആറാടിയത് നമ്മളെല്ലാം കണ്ടതാണ്. ഇനി ഇതൊക്കെ പറയുമ്പോൾ അങ്ങോട്ട് ജയിലിലിടും, തൂക്കിക്കൊല്ലുന്നെന്നും പറഞ്ഞാൽ തെറി പറയാതെ, മോശം വാക്കുകൾ ഉപയോഗിക്കാതെ, ബഹുമാനത്തോടുകൂടി, നല്ല ധിക്കാരത്തോടുകൂടി ഇവിടെ നടക്കുന്ന അഴിമതികൾ ശക്തമായി വിളിച്ചു പറഞ്ഞാൽ ഒരു പോലീസിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കള്ളക്കേസ് എടുക്കാൻ പറ്റും, കഞ്ചാവ് കേസിലോ പെണ്ണ് കേസിലോ ഒക്കെ ചില മാമാ പോലീസുകാർ, കൈക്കൂലി പോലീസുകാർ, അതായത് നിയമസഭയെ തന്നെ പറഞ്ഞല്ലോ, ഏതാണ്ട് ഇരുപത്തൊന്ന് ശതമാനം ഗുണ്ടകൾ കേരള പോലീസിലുണ്ടെന്ന് പറഞ്ഞു മാമാപ്പണി ചെയ്യുന്ന അവർക്ക് ആ പാർട്ടിയിൽ നിലനിൽക്കാൻ വേണ്ടി യൂണിഫോമിനെ വ്യഭിചരിച്ചുകൊണ്ട് നമുക്കെതിരെ കേസെടുക്കാൻ പറ്റും. അല്ലാണ്ട് സത്യസന്ധതയും ആത്മാർത്ഥതയും രാജ്യസ്നേഹവും തലമുറക്കും നാടിനും വേണ്ടി ജീവിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഫ്രീഡം ഓഫ് സ്പീച്ച്, നമുക്ക് സംസാരിക്കാനുള്ള പ്രതിഷേധിക്കാനുള്ള ആ അവകാശത്തെ ഒരു ഡി ജി പിക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയുന്ന കാര്യം വ്യക്തവും കൃത്യവും മാന്യതയുള്ളതായിരിക്കണം. തെറിയൊന്നും പറയണ യൂട്യൂബിലെ തെറി പറയുന്ന ഫേസ്ബുക്കറെയും എന്താ ബ്ലോഗർമാരെയൊന്നും നമ്മൾ അംഗീകരിക്കില്ല. പക്ഷെ കൃത്യമായി തെളിവ് വെച്ചുകൊണ്ട് നമുക്ക് ആരോപണം ഉന്നയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ചോദ്യം ചോദിച്ചിരിക്കും, അത് ഏത് ജയിലിലിട്ടാലും. അങ്ങനെ ഇണ്ടാസ് കാണിക്കുന്ന ഉത്തര കൊറിയ മന്ത്രിമാരുണ്ടെങ്കിൽ ഒരൊറ്റ വാക്കിൽ Pachakku Parayunnu, പോടാ പുല്ലേ എന്ന് തന്നെ പറയും. അതായത് ഉത്തര കൊറിയൻ നിയമം എടുത്ത് തിരുവായിക്ക് എതിർവായി ഇല്ലാതെ ജീവിക്കാനാണ് ഏതെങ്കിലും ഉത്തര കൊറിയൻ രാജാക്കന്മാർ പറഞ്ഞാൽ അത് ഏത് കാരണഭൂതമാണെങ്കിലും നമ്മൾ പറയും പോടാ പുല്ലേ എന്ന്. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന അഴിമതികൾ, കൊള്ളരുതായ്മകൾ, കൊള്ളകൾ, കൊലകൾ, ഇതെല്ലാം പച്ചക്ക് മാന്യതയുടെ സംസ്കാരത്തിന്റെ ഭാഷയിൽ ഭരണഘടനയനുസരിച്ച് നിയമവാഴ്ചയ്ക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടേയിരിക്കും. ജനാധിപത്യം കാത്തുസൂക്ഷിക്കുവാൻ നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുന്നു, വായ തുറന്ന് ശക്തമായ ചോദ്യങ്ങൾ ചോദിക്കുക. ഇവർ പണിത ജയിലുകൾ മതിയാവില്ല. സത്യത്തിന് വേണ്ടി പൊരുതി നേർവഴിയുടെ കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയുള്ളവരെ ജയിലിലിടാൻ കേരളത്തിലും ഇന്ത്യയിലും ഇനിയും കുറെ ജയിലുകൾ പണിയേണ്ടി വരുമെന്ന് ഭയപ്പെടുന്ന ചില തെമ്മാടികളായ, ചില കള്ളന്മാരായ, കാട്ടുകള്ളന്മാരായ ചില ഭരണാധികാരികളോടും നേതാക്കളോടും പറയാണ്, അതിന് നിങ്ങൾ ഒരു ജന്മം കൂടി ജനിക്കേണ്ടി വരും. എന്നെ ഇതിൽ വന്ന് താഴെ വന്ന് തെറി പറയുന്ന കൂടുതലും ആൾക്കാർ ഈ രാഷ്ട്രീയത്തിലൂടെ കട്ടവരും ആ പാർട്ടിക്ക് വേണ്ടി കളവ് നടത്തി അത് നക്കി തിന്നുന്നവരുമാണ് ഇതിന്റെ താഴെ തെറി പറയുന്നതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. ഗാന്ധിജിയെ പോലെയുള്ള രാജ്യസ്നേഹികളെ നമ്മൾ ഓർക്കണം. നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന മഹാൻ വ്യക്തികളെയൊക്കെ അവർ രക്തം ചിന്തി ജീവിതം ത്യജിച്ചു തന്ന ഈ സ്വാതന്ത്ര്യത്തെ ചില ഊച്ചാളി നേതാക്കന്മാർ കൂച്ചുവിലങ്ങിടാന്ന് വിചാരിച്ചാൽ അവരോട് ഒരിക്കൽ കൂടി നല്ല നമസ്കാരം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.